ഉച്ചാമാരെ, കള്ളന്തോട് ആണ്ടിനെ സംബന്ധിച്ച് അരി വിതരണം നടക്കുന്ന സമയാട്ടോ. അതിനാണ് ഈ ജനങ്ങൾ മുഴുവൻ. ഏ പതിനായിരക്കണക്കിന് ആൾക്കാരാണ് വരി നിന്നുകൊണ്ട് ഇങ്ങനെ പോകുന്നത് കേട്ടോ. ഈ വരി എവിടെ എത്തിയിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ നിന്ന് കള്ളന്തോട് മുതൽ കട്ടാങ്ങൽ വരെ എത്തിയിട്ടുണ്ട്. കട്ടാങ്ങന്ന് ചൂലൂര് വഴിയാണ് ഇപ്പൊ വരി പോകുന്നത് കേട്ടോ. നിങ്ങൾ നോക്കിക്കോൾ, ഇത്രയും കൂടുതലായിട്ട് ആൾക്കാരെ നിങ്ങൾ എവിടുന്നും കണ്ടിട്ടുണ്ടാവില്ല. ഏ എല്ലാ ഭാഗത്തു നിന്നും മനുഷ്യന്മാർ ഒഴുകിയെത്തുകയാണ് ഈ അരിക്ക് വേണ്ടിയിട്ട്. അരിന്റെ കൂടെ ടോക്കൺ ഉണ്ടാവും. ആ ടോക്കൺ എടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, അങ്ങനെ എല്ലാ സംഗതികളും ഉണ്ട് കേട്ടോ. അപ്പോ ഒരു നേരത്തെ ഭക്ഷണത്തിനാണെങ്കിലും ആൾക്കാർ ഇത്രയും ആൾക്കാരുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഏഹ് കണ്ടമാനം ആൾക്കാരാട്ടോ. കണ്ണെത്താ ദൂരത്താണ് മനുഷ്യന്മാര് നിൽക്കുന്നത്.